ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യയും വിഷ്ണുവും കൂടി ഒരുമിച്ച് കാണാണ്. പിന്നീട് സത്യയെ കാണുമ്പോൾ വിഷ്ണു തന്റെ മകളെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ഒരുപാട് കരയുന്നുണ്ട്. പപ്പിയെ കണ്ട അതൊരു ഫീലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ വന്ന ലേറ്റസ്റ്റ് പ്രൊമോ ആണ് കേട്ടോ. അങ്ങനെ ഒരുപാട് തവണ തന്റെ മകളെന്ന് ഈ അച്ഛനോട് ക്ഷമിക്കണം, ഈ അച്ഛൻ ഒരുപാട് തെറ്റ് ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ സത്യയോട് ഒരുപാട് മാപ്പ് പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് ഷാനി സന്തോഷവതിയായി നിൽക്കുകയാണ്. തന്റെ കുഞ്ഞിനെ അച്ഛനെ കിട്ടിയ ആ ഒരു ഫീലോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് വിഷ്ണു തന്റെ മകളെ ബൈക്കിൽ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ സത്യയും വിഷ്ണുവുമായി യാത്രയാവുന്ന ആ ഒരു സീനും തന്റെ മകൾക്ക് ഒരുപാട് മുത്തങ്ങൾ കൊടുക്കുന്ന ആ ഒരു സീനൊക്കെ ഇതൊക്കെ കണ്ട് അമ്പരന്ന് നിൽക്കുന്ന ശാരദാമ്മ കേട്ടോ. പിന്നീടാണെങ്കിൽ സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമയുടെ വീട്ടുമുറ്റത്ത് ഒരാൾ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യഭാമ എന്താ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ വീട് ജപ്തിയായിരിക്കുന്നു എന്ന സത്യം സത്യഭാമയെ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യഭാമയോട് പറഞ്ഞിരിക്കുന്നല്ലോ ഒരാഴ്ചക്കുള്ളിൽ 15 ലക്ഷം അടയ്ക്കണമെന്നല്ല, അതൊന്നും സത്യഭാമക്ക് അടക്കാനും കഴിയില്ല. സത്യഭാമ ഇനി വീട് വിട്ടിറങ്ങുന്ന ആ ഒരു സീനാണ് കേട്ടോ. ഇതേ സമയം രോഹിത് ആ വീട് വാങ്ങുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി വരും ദിനങ്ങളിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഡെയിലി പ്രൊമോ ഈ ചാനൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്കമിങ് റിവ്യൂസും ഇതിൽ പറയുന്നതായിരിക്കും. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.